Omega aj Vlogs-ലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട സ്ഥലമാണ്. ഒറ്റപ്പാലം നമുക്ക് ടൗണിൽ നിന്ന് ഒരു ആ, നാലഞ്ച് കിലോമീറ്റർ മാറി, മെയിൻ ഹൈവേയിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാറി വളവനാട് ഹോസ്പിറ്റൽ എല്ലാ എല്ലാ സൗകര്യമുള്ള മുനിസിപ്പാലിറ്റി ഏരിയയിൽ പെട്ട സ്ഥലമാണ്. ഇവിടെ പന്ത്രണ്ട് ഈ വഴിയോട് കൂടി ചേർന്നിട്ടുള്ള സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടിട്ടേക്കാണ്, മൂന്ന് കഷ്ണമായിട്ട് എടു ഇട്ടേക്കുന്നത്. ഏകദേശം ടോട്ടൽ വരുന്നത് മുപ്പത് സെന്റോളം സ്ഥലം വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത് മുപ്പത് സെന്റ് സ്ഥലം വെച്ച് കിട്ടും. ഇപ്പം ഇതിന്റെ ആ, നമുക്ക് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഇതിന് ഓണർ പറയുന്ന ഒരു എൺപതിനായിരം രൂപ വരെ താത്തി കിട്ടും.
ആ പ്രസാദ് സാറേ, ഇത് എത്ര ഉണ്ടെന്നൊന്ന് പറ. ലെങ്ത് ഇവിടുന്ന്
നമുക്കിപ്പോൾ ഇത് മുപ്പത് സെന്റ് സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ ലാക്കിൻ്റെ അടുത്ത് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇരുപത്താറ് മീറ്റർ, ഇരുപത്തിയേഴല്ലേ?
നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കുറയാവുന്നതാണ്. ആ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഒരു സ്ഥലം ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നല്ലൊരു ഏരിയ ആണ്. ആ, അടുത്ത് വീടുകളുണ്ട്.
ആ, അങ്ങോട്ട് കയറി
ആ, വാഹനം എല്ലാ സൗകര്യമുള്ളതാണ്.
ഇരുപത്തേഴ്. ഇതെങ്ങനെ ഉണ്ട്? ഇങ്ങനെ ഇരുപത്തേഴ് ഇൻറ്റു പതിനാല്.
ആ, വെള്ള സൗകര്യമുള്ളതാണ്. ആരോമൽ ജയ് സൈനിങ് ഓഫ്.